മൊസാദ് അവർ ലോകത്തെ തന്നെ ബുദ്ധിരാക്ഷസന്മാരാണ്. ശത്രുക്കളെ സംഹരിക്കാൻ ഏത് വഴിയുമെന്നല്ല, തലച്ചോറുകൊണ്ട് സംഹരിക്കും എന്ന് തന്നെ പറയണം. ലെബനനിൽ നിരവധി ഹിസ്ബുല്ല പ്രവർത്തകർ കൊല്ലപ്പെടാൻ കാരണമായ പേജർ പൊട്ടിത്തെറി മൊസാദിന്റെ തലയിലെ ശത്രു സംഹാരമായിരുന്നു എന്ന് പുറത്തു വരുമ്പോൾ ഇതെങ്ങനെ എന്ന അമ്പരപ്പിലാണ് ലോകം. സത്യത്തിൽ മൊസാദ് നടപ്പിലാക്കിയത് എന്ന് കേൾക്കുമ്പോൾ ലോകരാഷ്ട്രങ്ങൾക്കൊന്നും അത്ര അമ്പരപ്പ് വരേണ്ട കാര്യമില്ല. ലോകത്തിന്നേ വരെ നടന്നിട്ടുള്ള ഏറ്റവും വലിയ ഓപ്പറേഷനുകളെല്ലാം മൊസാദിന്റെ തലയിൽ നിന്ന് ഉദിച്ചത് മാത്രമായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം കണ്ട പല തന്ത്രങ്ങളും മൊസാദിന്റെ തലയിൽ വന്നത് മാത്രം. ലെബനനിൽ മൊസാദ് ഈ തന്ത്രം നടപ്പിലാക്കിയത് ഒരു മലയാളിയിലൂടെ എന്നറിയുമ്പോൾ അതും വലിയ അമ്പരപ്പ് സൃഷ്ടിക്കുന്നുണ്ട്. മൊസാദിന്റെ നീക്കങ്ങളെയൊക്കെ പരാമർശിക്കുന്ന റോണൻ ബെർഗ്മാന്റെ Rise and Kill First: The Secret History of Israel Targeted Assassinations എന്ന പുസ്തകത്തിൽ വ്യക്തമാക്കുന്ന ചില കാര്യങ്ങളുണ്ട്. ഇരകളുടെ മേലുള്ള മൊസാദിന്റെ നിരീക്ഷണം, കൊലപാതകത്തിനായുള്ള റിക്രൂട്ട്മെന്റ്, കൊലപാതകം എന്നിവയൊക്കെ നടത്താൻ ഇസ്രായേൽ ഉപയോഗിച്ച രീതി ഈ പുസ്തകത്തിൽ വിവരിക്കുന്നുണ്ട്. വിഷം കലർന്ന ടൂത്ത് പേസ്റ്റ്, ആശയവിനിമയ ഉപകരണങ്ങളായി പേജറുകൾ, സായുധ ഡ്രോണുകൾ, പൊട്ടിത്തെറിക്കുന്ന മൊബൈൽ ഫോണുകൾ, റിമോട്ട് നിയന്ത്രിത ബോംബുകളുള്ള സ്പെയർ ടയറുകൾ, ശത്രു രാജ്യങ്ങളുടെയും സംഘടനകളുടെയും ശാസ്ത്രജ്ഞരെ കൊലപ്പെടുത്തൽ, രഹസ്യ ബന്ധങ്ങൾ കണ്ടെത്തൽ തുടങ്ങിയവയൊക്കെയാണ് ഇതിൽ ചിലത്. അതുകൊണ്ട് മൊസാദിനെ സംബന്ധിച്ച് ഇതൊന്നും പുത്തരിയല്ല. രണ്ടാം ലോക മഹായുദ്ധത്തിനു ശേഷം മറ്റേതൊരു പാശ്ചാത്യ രാജ്യങ്ങളെക്കാൾ കൂടുതൽ ഇസ്രായേൽ ആളുകളെ കൊലപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഈ പുസ്തകത്തിൽ പറയുന്നു. ഇവിടെ ഹിസ്ബുള്ള പ്രവർത്തകർ കൊല്ലപ്പെടാൻ കാരണമായ വാക്കി ടോക്കി സ്ഫോടനം വർഷങ്ങൾ നീണ്ട മൊസാദിന്റെ ആസൂത്രണമായിരുന്നു. ലെബനനിലെ ഹിസ്ബുള്ളയ്ക്കായി പേജറുകൾ നിർമ്മിച്ച ഹംഗറി ആസ്ഥാനമായ BAC consulting ഒരു ഇസ്രായേൽ ഷെൽ കമ്പനിയാണെന്ന് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതാണ് മലയാളിയായ റിൻസൺ ജോസിന്റെ പേരിലുള്ള കമ്പനി. നോർട്ട ഗ്ലോബൽ ഷെൽ കമ്പനിയാണ് പേജറുകൾ വിതരണം ചെയ്തതെന്നാണ് പുറത്തുവരുന്ന വിവരം. ബൾഗേറിയൻ തലസ്ഥാനമായ സോഫിയയിൽ രജിസ്റ്റർ ചെയ്ത കമ്പനിയാണിത്. കമ്പനി പ്രവർത്തിച്ചിരുന്ന കെട്ടിടത്തിൽ 200 കമ്പനികൾക്ക് ഓഫീസ് ഉണ്ടായിരുന്നുവെന്നും സ്ഫോടനത്തിനു ശേഷം നോർട്ടയുടെ വെബ്സൈറ്റും ഇല്ലാതായി എന്നുമാണ് റിപ്പോർട്ടുകൾ. റിൻസൺ പേജറുകൾ വിതരണം ചെയ്തത് DAC എന്ന ഹംഗറി ആസ്ഥാനമായ കമ്പനി വഴിയാണ്. ഈ കമ്പനിക്ക് റിൻസന്റെ ഉടമസ്ഥതയിലുള്ള കമ്പനി $1.6 മില്യൺ കൈമാറിയെന്നാണ് റിപ്പോർട്ടുകൾ. ഈ സാമ്പത്തിക ഇടപാടുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. പേജറുകൾ കൈമാറിയത് റിൻസൺ ആണോ, ഇതിനാരെയാണ് ചുമതലപ്പെടുത്തിയത് എന്നതടക്കമുള്ള കാര്യങ്ങൾ ഇപ്പോൾ അന്വേഷിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ വർഷം ഹിസ്ബുള്ള പ്രവർത്തകർക്ക് മൊബൈൽ ഫോൺ ഒഴിവാക്കാനുള്ള ആഹ്വാനം നേതാക്കൾ നൽകിയിരുന്നു. പക്ഷേ 10 തലയന്മാരുടെ മൊസാദിന്റെ മുന്നേയുള്ള ആസൂത്രണം ഹിസ്ബുള്ളയുടെ ഇന്റലിജൻസിനും അപ്പുറത്തായിരുന്നു. 2022 മുതലാണ് പേജറുകളുടെ കയറ്റുമതി ആരംഭിച്ചിരിക്കുന്നത്. മൊബൈൽ ഫോണുകൾ ഉപേക്ഷിക്കാനും ട്രാക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള പേജറുകളിലേക്ക് മാറാനും ഹിസ്ബുള്ള നേതാക്കൾ ആഹ്വാനം ചെയ്യുന്നതിന് മുൻപ് തന്നെ ഇലക്ട്രോണിക് ആക്രമണത്തിനുള്ള പദ്ധതി ഇസ്രായേൽ ചാരസംഘടനയായ മൊസാദ് തയ്യാറാക്കിയിരുന്നു എന്ന് കൃത്യമായി പറയാം. ഇതിനായി ഒന്നിലധികം ഷെൽ കമ്പനികളും ഇസ്രായേൽ ആരംഭിച്ചിരുന്നു. ഉടമസ്ഥരുടെ ഐഡന്റിറ്റി പൂർണ്ണമായി ഒഴിവാക്കിയായിരുന്നു ഷെൽ കമ്പനികളുടെ രൂപീകരണം. പ്രത്യക്ഷത്തിൽ BAC consulting Hungary ആസ്ഥാനമാക്കിയുള്ള ഒരു കമ്പനിയാണിത്. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയ്ക്ക് വേണ്ടി ഇലക്ട്രോണിക് ഉപകരണങ്ങൾ നിർമ്മിക്കാനുള്ള കരാർ നടപ്പിലാക്കുന്ന ഒരു കമ്പനി കൂടിയാണിത്. ഈ കമ്പനി ഇസ്രായേലി ചാരസംഘടനയുടെ നിയന്ത്രണത്തിലായിരുന്നെന്ന് ഇസ്രായേലിലെ തന്നെ 3 രഹസ്യാന്വേഷണ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. തുടക്കത്തിൽ യാതൊരു സംശയത്തിനും ഇട നൽകാതെ BAC consulting company സാധാരണ ഉപഭോക്താക്കളായി സാധാരണ പേജറുകളുടെ വിതരണം ഏറ്റെടുക്കുന്നു. അപ്പോഴും കമ്പനിയുടെ ലക്ഷ്യം ഹിസ്ബുള്ളയായിരുന്നു. മൊബൈൽ ഫോണുകൾ ഒഴിവാക്കി പേജറുകൾ ഉപയോഗിക്കാൻ ഹിസ്ബുള്ള തലവൻ ഹസൻ നസ്രല്ല ഉത്തരവിട്ടതോടെ ലെബനനിലേക്ക് വൻതോതിൽ പേജറുകളുടെ കയറ്റുമതി വർദ്ധിച്ചു. ഹിസ്ബുള്ളയ്ക്കായി നിർമ്മിച്ച പേജറുകളിൽ ഉണ്ടായിരുന്നത് സ്ഫോടനാത്മകമായ പെൻട്രിത്രിട്ടോൾ ട്രൈ നൈട്രേറ്റ് അടങ്ങിയ ബാറ്ററികളായിരുന്നു. ഇവ കൃത്യമായി ഒരു സന്ദേശത്തിലൂടെ പൊട്ടിത്തെറിപ്പിക്കാവുന്ന തരത്തിലാണ് നിർമ്മിച്ചിരുന്നത്. ഈ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുന്നതിന് ഇസ്രായേൽ ദശലക്ഷക്കണക്കിന് ഡോളറാണ് ചെലവഴിച്ചത്. യഥാർത്ഥത്തിൽ ഹാക്കിംഗ് പേടിച്ച് മൊബൈൽ ഒഴിവാക്കി പേജറുകളിലേക്ക് മടങ്ങാനുള്ള ഹിസ്ബുള്ളയുടെ തീരുമാനം തന്നെയാണ് അവർക്ക് തന്നെ തിരിച്ചടിയായതെന്ന് പറയാം. ഒക്ടോബർ 7-ന് ഗാസയിൽ ഇസ്രായേൽ ആക്രമണം ആരംഭിച്ച സമയത്താണ് തങ്ങളുടെ അംഗങ്ങളോട് ഹിസ്ബുള്ള ആക്രമണ സാധ്യതയുള്ളതിനാൽ മൊബൈൽ ഫോണുകൾ ഉപയോഗിക്കരുതെന്നും പകരം ആശയവിനിമയത്തിനായി പേജറുകൾ ഉപയോഗിക്കണമെന്നും നിർദ്ദേശിക്കുന്നത്. BBC ഉൾപ്പെടെയുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഇത് റിപ്പോർട്ട് ചെയ്യുന്നുമുണ്ട്. എന്നാൽ ഇതിനു മുൻപ് തന്നെ വൻതോതിൽ സ്ഫോടക വസ്തുക്കൾ നിറച്ച പേജറുകൾ ഷെൽ കമ്പനി മുഖേന ഇസ്രായേൽ ലെബനനിൽ എത്തിച്ചിരുന്നുവെന്നാണ് ന്യൂയോർക്ക് ടൈംസ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഹിസ്ബുള്ള പ്രവർത്തകരുടെ മീറ്റിംഗുകളിലാണ് ഹസൻ നസ്രല്ല സെൽഫോണുകൾ നിരോധിച്ചത്. ഹിസ്ബുള്ളയുടെ നീക്കങ്ങളുടെയും പദ്ധതികളുടെയും വിശദാംശങ്ങൾ ഒരിക്കലും സെൽഫോണിലൂടെ അറിയിക്കരുതെന്ന് അദ്ദേഹം ഉത്തരവിട്ടിരുന്നു. അപ്പോൾ തന്നെ മൊസാദ് ഇത് ചോർത്തിയെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. ഹിസ്ബുള്ള ഉദ്യോഗസ്ഥൻ എല്ലായ്പ്പോഴും പേജറുകൾ കൊണ്ടുപോകണമെന്നായിരുന്നു നസ്രല്ലയുടെ ഉത്തരവ്. യുദ്ധമുണ്ടായാൽ പ്രവർത്തകരോട് എവിടേക്കാണ് പോകേണ്ടതെന്ന് അറിയിക്കാൻ പേജറുകൾ ഉപയോഗിക്കണമെന്നും നസ്രല്ല ഉത്തരവിട്ടിരുന്നു. പക്ഷേ മൊസാദ് അതിബുദ്ധിമാന്മാരായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും പതിറ്റാണ്ടുകളായി നിറഞ്ഞു നിൽക്കുന്ന മൊസാദിന്റെ കണക്കുകൂട്ടലുകൾ പലപ്പോഴും പതറാറില്ല. കാരണം വലിയ ഇന്ന് വരെ നടന്നിട്ടുള്ള ലോകമഹായുദ്ധങ്ങളുടെയൊക്കെ തലവന്മാരിൽ ഒരാളെങ്കിലും ഇസ്രായേലിൽ നിന്നുണ്ടാകും.